Welcome to Bindu'Zz DreamZz.
Hello, ഞങ്ങളെ പെട്ടെന്നൊരു വീഡിയോയിൽ വന്ന് എന്താന്ന് പറയുക, ഇവിടെ കൊടുങ്കാറ്റ് വീശി. കൊടുങ്കാറ്റ് എന്ന് വെച്ചാൽ അന്യായ കാറ്റായിരുന്നു. അത് തുറന്നേടാ,
ഇതൊക്കെ പറഞ്ഞു പോയി.
അത് തുറക്ക.
ദേ,
അതെന്തേ?
ദേ,
അതിങ്ങ എടുക്കാതെ. വീടിന്റെ ലൈറ്റിന്റെ സംഭവങ്ങളെല്ലാം പോയിട്ടോ. എടാ അതും പോയടാ,
ദേ രണ്ടാം പോകുന്നേ.
അതും എടുക്ക. ദേ കാണിച്ചേ, ദേ വീടിന്റെ ലൈറ്റ്. എടാ നിനക്ക് തൊപ്പിയില്ലേടാ? നിന്റെ ആ തൊപ്പി എന്തിയേ?
വേണ്ട, പ്ലീസ് അമ്മ.
എന്നാ കേറ്റിടാ.
വൈബ് വൈബ് ഇതൊക്കെയാ വൈബ്.
ഇവന് മഴ നനഞ്ഞ പനിയെങ്ങാനും പിടിച്ചാ.
പണി എനിക്ക് പിടിക്കില്ല. പണ്ട് അറിയാന്നറിയായിരുന്നു.
ദൈവമേ, ഈ സാധനം വരെ ഊരി പോണമെങ്കില് അത് എന്തൊരു ഇതായിരുന്നു. പിന്നെ ദേ റോട്ടിലേക്ക് ഇറങ്ങരുത് കേട്ടോ.
എന്നാ
ദേ ആ പൊട്ടി കിടക്കണ എന്നാന്നൊന്നും അറിയില്ല, അതേ പോയി മുട്ടിയേക്കരുത്.
ആ
പതുക്കെ പോയിട്ട് ദേ ആ ചൂട്ടിങ് വലിച്ചേ. ചൂട്ട് ടച്ച് ചെയ്ത് നോക്കിയിട്ട് വേണം വലിക്കാൻ. അങ്ങ് വലിച്ചോ, കേറ്റിക്കൊണ്ട് പോരാ. എടാ ഇത് ഉള്ളിലേക്കല്ലടാ, ഇത് ഇങ്ങോട്ട് വെളിയിലേക്ക്, ഗേറ്റ് വെളിയിലേക്ക്.
ഏ ദേ മരം ഓടിക്കാൻ.
ദേ അവിടത്തെ തേക്കൊക്കെ ഒടിഞ്ഞു ചാടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ മരം ഒന്നും ഒടിഞ്ഞില്ല, ഭാഗ്യം. ദേടാ ആ വീപ്പ തെറിച്ചു പോയതാ. ആ നമുക്ക് പപ്പ വരുമ്പോ കാണിച്ചു കൊടുക്കാം. അത് എടുത്തു വെക്കരുതേ, ഞാനിപ്പോ എടുക്കട്ടെ. ദേ മരമൊക്കെ അവിടെ ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ ദൈവമേ, പാവങ്ങള്. ഒരു പാവപ്പെട്ട ചേട്ടൻ വാഴ നട്ടതെല്ലാം ചെരിഞ്ഞു കിടക്കുവാ. ഒടിഞ്ഞില്ല, ഭാഗ്യം, കുരുത്തം. ആ മനുഷ്യന്റെ അധ്വാന, പാവം.
ഈ തേങ്ങ, ഈ തേങ്ങ.
എന്നാ ആ തേങ്ങ പിന്നെ എടുക്കാം. റോട്ടിലേക്ക് തേങ്ങ വീണിട്ടുണ്ടായിരുന്നോ? റോഡിലേക്ക് തേങ്ങ വീണിട്ടുണ്ടായിരുന്നോന്നാ. അങ്ങോട്ടും ചേട്ടനാണെങ്കി സ്റ്റുഡിയോയിൽ പോയേക്കുവാ ആൻസൂട്ടന്റെ ആദ്യ കുർബാനയുടെ ഫോട്ടോ വാങ്ങാനായിട്ട്.
ദേ, അയ്യോ മാറിയിരുന്നു. അല്ല ഇങ്ങനെ
ആ ലൈനെല്ലാം പൊട്ടിട്ടോ.
അല്ല
ബാ കേറി പോരെ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് ഇനിയിപ്പൊ കരണ്ട് ഈ അടുത്ത കാലത്തെങ്ങും വരുമോന്ന് അറിയാൻ പാടില്ല. ദേ തുളസിയൊക്കെ വട്ടം ഒടിഞ്ഞു പോയി.
ദേ അത് ദേ അവിടെ നോക്ക്.
ഇപ്പൊ ചെറിയ കാറ്റ്.
ദേ അത്
നമ്മള് നട്ടു വെച്ചതൊക്കെ എന്തായോ എന്തോ.
അത് നോക്ക്. ദേ അത്, ദേ അത് ചാടിപ്പോയി.
അത് കേറ്റി വെക്ക, മോട്ടർ നനയും.
അയ്യോ അത് കാണിച്ചു കൊടുത്തു.
കേറ്റി വെക്ക. വല്ല മരം ഒടിഞ്ഞ് നിപ്പുണ്ടോ കൊച്ചേ?
ബാസ്ക്യു പേടിച്ചു വിറച്ചു പോയി. പാവം ബാസ്ക്യു പേടിച്ചു വിറച്ചു പോയി. ഓടി ആൻസ പെട്ടെന്ന് വീപ്പ അത് അവിടെ ഇരുന്ന വീപ്പ തെറിച്ച് ഇവിടെ വന്നു.
ഇത് കൊണ്ടുവന്നോ? ആ ചോന്നതിന്റെ അടുത്ത്
അവിടെ ഇരുന്ന വീപ്പ തെറിച്ച് ഇവിടെ വന്നു. അത് എടുത്തോണ്ട് പോയി വെക്കാം, അവിടെ എടുത്തോണ്ട് പോ.
അവിടെ ഇരുന്ന ചവിട്ടി.
അതുപോലെ ബക്കറ്റ
ദേ, അവിടെ ഇരുന്ന ചവിട്ടി.
ഇതെവിടെ ഇരുന്ന ചവിട്ടി എടുത്ത് ഇവിടെ കൊണ്ടിട്ടു. നമ്മുടെ പടത കിടക്കണ കിടപ്പ് നോക്ക. നമ്മുടെ പടത, ആ പടത ഉള്ളോണ്ടാ ബാസ്കുവിനെ അവിടെ ഇട്ടോണ്ടിരുന്നത്.
ദേ, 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 ഇത് അവിടെ വെച്ചായിരുന്നു.
എല്ലാം തെറിച്ചു പോയിട്ടോ.
ഇത് അവിടെ വെച്ചായിരുന്നു.
അതേ നമ്മുടെ വാഴ ഒടിഞ്ഞു പോയടാ.
ഒടിഞ്ഞില്ല, ശരിയായി.
ദേ ഒടിഞ്ഞു കിടക്കണോ പൈപ്പ്.
ഇതെന്നതാ? ആ, അത് വെള്ളം ചേർന്ന് വയ്ക്കുക.
നമ്മുടെ വാഴ ഒടിഞ്ഞു പോയിട്ടോ.
വെള്ളം വെള്ളം കാണിച്ചാൽ കാലം
ഓ, ഇപ്പൊ തെന്നി വീണാനെ. ദൈവം തമ്പുരാനെ, എന്നാ കാറ്റാ വീശിയ. ഈ ചേമ്പ് വരെ ഒടിഞ്ഞു പോയി.
അതെന്നാ? ദേ റബ്ബർ പൊടിഞ്ഞു.
റബ്ബർ ഒടിഞ്ഞോ ചേട്ടന്റെ?
ആ, അത് ഒരെണ്ണം വളഞ്ഞു.
ഓ, കഷ്ടമായി പോയി. വന്നേ.
ഇത് അതിന് വയ്യാത്ത ഇത് കാണിച്ചോ. ഇത് അമ്മി അമ്മി ഇത് വളഞ്ഞു.
അത് മടങ്ങിയും പോയി. ആ കട്ടിൽ വെച്ചേക്കണ പടവയെല്ലാം പോയി. നമ്മുടെ വാഴ ഒടിഞ്ഞു പോയി. ഈശോ, എടാ തെറിപ്പിക്കല്ലേടാ. എടാ അവിടെ ഒന്നും പോയി ചാടിയേക്കരുത്, അവിടെ ഒന്നും ചവിട്ടിയേക്കരുത്, നട്ടു വെച്ചേക്കണൊന്നും കളഞ്ഞേക്കരുത്. നമ്മുടെ എത്ര വാഴ പോയടാ. ദൈവമേ, എന്നാ കാറ്റാ വീശിയേ നോക്ക. ഇതെങ്ങ് നോക്ക, ഇതുപോലെ ഒന്നും കാറ്റ് വീശല്ലേ. വാഴയെല്ലാം ചെരിഞ്ഞു കിടക്കുവാ. ആ കാറ്റ് വന്നത് നമ്മുടെ ഈ വാഴേക്കടയാ വന്നത്.
ഇങ്ങനെ വന്ന്
ആ നമ്മുടെ പെരയുടെ മോളിക്കടെ വന്നാ കാറ്റ് പോയത് കേട്ടോ. നമ്മുടെ വീടിന്റെ മോളിക്കടയാ.
ദേ ആ ടാങ്ക് വരെ മറിഞ്ഞാടി.
ആ എന്നാ കാറ്റായിരുന്നു എന്ന് ഓർത്താ മതി. ഓ, കുരുത്തം ഇതിലെ വന്നത് വലിയ കുഴപ്പമില്ല. അപ്പുറത്തോടെയൊക്കെ വന്നായിരുന്നെങ്കിൽ ഇവിടെ പിന്നെ വലിയ മരങ്ങളൊന്നുമില്ല ഒടിയാനായിട്ട്. അപ്പുറത്തോടെയൊക്കെ ആയിരുന്നെങ്കിൽ ആ മരങ്ങളൊക്കെ ഒടിഞ്ഞു പോകൂലായിരുന്നോ. നമ്മുടെ ഇതിലെ പിന്നെ രണ്ട് വാഴയല്ലേ ചെരിഞ്ഞു പോയുള്ളൂ എന്ന് ഓർക്കാം.
പ്ലാവ് പ്ലാവ് ദേ പ്ലാവ് വളഞ്ഞിങ്ങോട്ട്, അതും വളഞ്ഞു.
പ്ലാവ് വളഞ്ഞോ? ചെരിഞ്ഞൂലേ?
അതാ അതങ്ങോട്ട്
കാറ്റത്ത് കാറ്റത്ത് കാറ്റത്ത്.
അത് മറിഞ്ഞാടിയത്. അത് ടാങ്ക്.
ആ ടാങ്കെല്ലാം മറിച്ചോണ്ടാ അത് പോയത്. ഈ ഒരു ചാലിനാട്ടാ കാറ്റ് വന്നത്. പക്ഷെ ഇതെവിടെയൊന്നും കുഴപ്പമില്ല അല്ലേടാ.
ആ അതെ, ആ ഇല്ലി മറിഞ്ഞ്. ആ ഇല്ലി
കാറ്റ് ബാസ്ക്യു പേടിച്ച് പേടിച്ച് മൂത്രം ഒഴിച്ചു പോയി.
വിറയ്ക്കുമായിരുന്നു, ഞാൻ വിറയ്ക്കുമായിരുന്നു. അത് അതെന്നായിരിക്കും എന്നാലും പെരപ്പുറത്തേക്ക് ആടിയ.
അയ്യോ, ഈ വാഴ പോലടാ. കൊലച്ചിട്ടുണ്ടായിരുന്നോടാ?
ഇല്ല.
കൊലയാ വന്നോ?
ഇല്ല ഇല്ല.
കൊലക്കാറായ വാഴയാട്ടോ.
ആ വെട്ടി അതിന്റെ ഉള്ളിൽ നിന്ന് മുളച്ചു വരും.
കൊല വരാറായതാ. കൊല വന്ന വാഴ ഉണ്ടായിരുന്നല്ലോ, അതെന്തിയാ ദേ നിക്കുന്ന?
അതോ?
ആ, ദേ ഇടിമിന്നലുണ്ട് കേട്ടോ.
കേറി.
നമുക്ക് കേറി പോകാം, റിസ്കാ.
മോളിയും കൂടി ജസ്റ്റ് ഒന്ന് കയറിയാലോ?
ഏ?
മോളില്.
ആ.
വലിയ.